Bigg Boss Malayalam season six live അപ്ഡേറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഫൈനലിലേക്ക് അടുക്കുന്നതിനിടയിൽ ഈ സീസണിൽ നിന്നും എവിക്റ്റായി പോയ മത്സരാർത്ഥികൾ തിരിച്ചു വരികയാണ്. അക്കൂട്ടത്തിൽ ഗബ്രിയുമുണ്ട്. ഇന്ന് ഗബ്രി ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയിട്ടുണ്ട്. ഷോയ്ക്കകത്തും പുറത്തും ഒരുപോലെ ചർച്ച ചെയ്യപ്പെട്ട ജബ്രി കോംബോ വീണ്ടും കണ്ടുമുട്ടുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് ബിഗ് ബോസ് പ്രേക്ഷകരും ആരാധകരും. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു കോംബോ ആയിരുന്നു ജബ്രി കോംബോ. അതേസമയം ഗബ്രിയുടെ പുറത്താക്കലിന് ശേഷം ഹൗസിൽ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ജാസ്മിൻ. ഉറ്റ സുഹൃത്തെന്ന രീതിയിൽ ഹൗസിൽ ആരും തന്നെ ഇല്ലാത്തതിനാൽ ടിക്കറ്റ് ഫിനാലിൽ പോലും മികച്ചൊരു പ്രകടനം കാഴ്ചവെക്കാൻ ജാസ്മിൻ ആയില്ല. അതേസമയം ഗബ്രിയുടെ റീ എൻട്രിക്കായി പ്രേക്ഷകരെ പോലെ തന്നെ ജാസ്മിനും കാത്തിരിക്കുകയാണ്. ഇന്ന് ആ സുദിനം വന്നെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ചെന്നൈയിലേക്ക് പോകാൻ വിമാനത്താവളത്തിലെത്തിയ ഗബ്രിയുടെ വീഡിയോ വൈറലായിരുന്നു. അതേസമയം ഹൗസിലേക്ക് തിരികെ എത്തി യമുനയോട് മനസ്സ് തുറന്ന് സംസാരിച്ച ജാസ്മിൻ്റെ വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. തനിക്ക് ഗബ്രി ഇഷ്ടമാണെന്നും പക്ഷേ കാസ്റ്റും കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ നടക്കില്ലെന്ന് തനിക്ക് അറിയാമെന്നുമാണ് യമുനയോട് സംസാരിക്കവേ ജാസ്മിൻ പറഞ്ഞത്. ചേച്ചി, സത്യം പറഞ്ഞാൽ എന്താണ് എൻ്റെ പ്രശ്നമെന്ന് ചോദിച്ചാൽ ക്ലിയറായിട്ട് അറിയത്തില്ല. പക്ഷേ എനിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്കറിയാം. പോയിന്റ് എത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ എന്നേക്കാൾ കൂടുതൽ പ്രാധാന്യം നൽകുന്ന അവനാണ്. ആ സമയത്ത് ഞാൻ അവനോട് അത് തുറന്നു പറഞ്ഞു. അവൻ പോയ ശേഷം മനസ്സ് തുറന്നു പറയാൻ എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ തന്നെ എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് ഗബ്രി വീട്ടിലെത്തുന്നത്. ആദ്യം രതീഷിനെ പോയി വിളിച്ചുണർത്തുന്നു. രതീഷാണ് ജാസ്മിൻ ഉണർത്തി ഗബ്രിയെ കാണിക്കുന്നത്. സംഭവബഹുലമായ കാര്യങ്ങളാണ് നാളെ അരങ്ങേറാൻ പോകുന്നത്. Bigg Boss season six live അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.